അറുപത്തിനാലോളം സിനിമകൾ ഇറങ്ങിയ കോളിവുഡിൽ ഈ വർഷത്തിൽ നാല് സിനിമകൾ മാത്രമാണ് വിജയം കണ്ടത്. മദഗജരാജ, കുടുംബസ്ഥൻ, ഡ്രാഗൺ, വീരധീര സൂരൻ എന്നിവയാണ് തിയേറ്ററിൽ ഹിറ്റായ ചിത്രങ്ങൾ. ഈ വർഷം കോളിവുഡിന് പറയത്തക്ക വിധത്തിലുള്ള ബോക്സ് ഓഫീസ് ഹിറ്റുകളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വിടാമുയർച്ചയ്ക്ക് ശേഷം ajith നായകനായി എത്തുന്ന good bad ugly പ്രേക്ഷകർ ഏറെ പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നതും. ഈ പരാജയത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന കോളിവുഡിനെ രക്ഷിക്കാൻ ഗുഡ് ബാഡ് അഗ്ലിക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ബുക്കിംഗ് തുടങ്ങി വെറും മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ നാല് പോയിന്റ് മൂന്ന് ഒൻപത് കോടിയാണ് ചിത്രം തമിഴ്നാട്ടിൽ മാത്രമായി നേടിയിരിക്കുന്നത്. ഒരു ദിവസം പിന്നിടുമ്പോൾ ഇതിന്റെ ഇരട്ടി നേടുമെന്നാണ് വിലയിരുത്തലുകളും. ഈ വർഷത്തെ തമിഴിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനും ഈ ajith ചിത്രം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പക്ക മാസ് ആക്ഷൻ പടമായിരിക്കും ചിത്രമെന്നാണ് ട്രെയിലറിൽ നിന്നുള്ള സൂചനകൾ. ഏറെ നാളുകളായി ആരാധകർ കാത്തിരിക്കുന്ന അജിത്തിന്റെ ആക്ഷൻ മാസ് സ്റ്റൈലിഷ് ചിത്രമാകും ഇതെന്ന് ട്രെയിലറിൽ തന്നെ കാണാനും കഴിയും. അജിത്തിന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകളും പഞ്ച് ഡയലോഗുകളുമുള്ള ട്രെയിലർ പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ട്രെയിലറിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വരുന്ന ഡാർക്കീസ് ആൻഡ് കീസ് എന്ന തമിഴ് പോപ്പ് ബാൻഡിന്റെ പുലി ടൈഗർ എന്ന ഒരു കാലത്ത് ട്രോളിയിരുന്ന പാട്ടും കൂടാതെ ആദിക് രവിചന്ദ്രന്റെ മുൻ ചിത്രം മാർക്ക് ആന്റണിയിലേതുപോലെ വിന്റേജ് തമിഴ് ഗാനത്തിന്റെ റീമിക്സും ഈ ചിത്രത്തിന്റെ ട്രെയിലറിലുണ്ട്. അർജുൻ ദാസ് ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷം ചെയ്യുന്നു. ജാക്കി ഷ്രഫും സിമ്രാനും കാമിയോ റോളിൽ എത്തുന്നു എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല മലയാളിയായ ഷൈൻ ടോം ചാക്കോയും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. വിടാമുയർച്ചയ്ക്ക് ശേഷമുള്ള മറ്റൊരു തൃഷ ajith ചിത്രം കൂടിയാണിത്. പ്രഭു, അർജുൻ ദാസ്, സുനിൽ പ്രസന്ന, രാഹുൽ ദേവ്, യോഗി ബാബു, ഷൈൻ ടോം ചാക്കോ, രഘുറാം എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ട്രെയിലറിലെത്തുന്ന അർജുൻ ദാസും ഷൈൻ ടോം ചാക്കോയും കൂടി ചേർന്നതോടെ വൻ പ്രതീക്ഷകളാണ് ചിത്രത്തിനുള്ളത്. ജി വി പ്രകാശ് സംഗീതം നൽകുന്ന ഗുഡ് ബാഡ് അഗ്ലി നിർമ്മിച്ചിരിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സ് ആണ്. ഒരു മണിക്കൂറിനകം പതിമൂന്ന് ലക്ഷത്തിലേറെ പേരാണ് യൂട്യൂബിൽ ഇതിന്റെ ട്രെയിലർ കണ്ടത്. അജിത്തിന്റെ അറുപത്തിമൂന്നാമത്തെ ചിത്രമായതിൽ അജിത്തിന്റെ മറ്റ് അറുപത്തിരണ്ട് ചിത്രങ്ങളുടെ റെഫറൻസും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ട്രെയിലറിൽ തൃഷ പറയുന്ന മങ്കാത്തയിലെ ഡയലോഗുകൾ, ഫോട്ടോകളിൽ കാണിക്കുന്ന ബില്ല പരമശിവൻ റെഫറൻസുകൾ, അനിമേഷനായി കാണിക്കുന്ന അമർക്കളം ദീന റെഫറൻസുകൾ എന്നിവ ആദിക് രവിചന്ദ്രൻ എന്ന ajith ഫാൻ ബോയിനെ കാണാൻ സാധിക്കും. അജിത്തിന്റെ ഒരു വൺ മാൻ ഷോ തന്നെയാവും ഗുഡ് ബാഡ് അഗ്ലി എന്ന് പ്രതീക്ഷിക്കാം. അജിത്തിന്റെ ഒരു വൻ തിരിച്ചുവരവും കോളിവുഡിന് ഒരു ബോക്സ് ഓഫീസ് ഹിറ്റും കിട്ടുമോ എന്ന് കാത്തിരിക്കാം. മാത്രമല്ല വിടാമുയർച്ചയുടെ ക്ഷീണവും ajith തീർക്കുമെന്നും പ്രതീക്ഷിക്കാം.